ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഇന്നലെ അടിച്ച ലോട്ടറി ഉണ്ടല്ലോ, ഇന്നലെ അടിച്ചല്ല, ഇന്നലെ ഇട്ട വീഡിയോയുടെ ആ ലോട്ടറി അടിച്ച കാര്യവും, പിന്നെ നമ്മുടെ കുറച്ച് ഒരു സബ്സ്ക്രൈബർ, ഒരു ചാനൽ നടത്തുന്ന ഒരു വ്ളോഗറ് പറഞ്ഞ കാര്യവും പെട്ടെന്ന് വന്നല്ലേ അങ്ങോട്ട് ഇട്ടത്. ചിലവർ ലൈവിൽ വരുന്ന പോലല്ലേ ഓടി വന്ന് അങ്ങോട്ട് ഇടുവായിരുന്നു. എന്താ അതും കൂടെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു റീച്ചായി പൊക്കോട്ടെന്നോർത്താണ് ഇട്ടതിന്റെ കാരണം. പക്ഷേ ആ ഒരു കാര്യം അതും ഉണ്ട്, ഈ ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാചകങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം എങ്ങനെ ലോട്ടറി അടിച്ച കാര്യം ഞാൻ ഇനിയും പറയും. 12 12 എന്നുള്ള നമ്പർ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് എഴുതി നോക്കുക. ഒരു തട്ടിപ്പുമല്ല, വെട്ടിപ്പുമല്ല. ഉടായ്പ പറയുന്നവർക്ക് എപ്പോഴും ഉടായ്പായിട്ടേ തോന്നത്തുള്ളൂ. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും അത് എഴുതുക. ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ, ഇനിയും നടക്കുന്ന കാര്യങ്ങളും എല്ലാം ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എന്തായിരിക്കും വീഡിയോ എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അതെ, കുളി കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഇൻട്രോ എടുക്കുന്നതിന്റെ കാരണം എന്നാന്ന് വെച്ചാൽ ചേട്ടൻ പുറത്തോട്ട് പോയേക്കുവാണ്. ചേട്ടൻ ഈ വീഡിയോയിൽ വന്ന് ഇങ്ങനെ പറഞ്ഞൊന്നും ഇത് അറിയത്തില്ല, കാരണം അവരുടെ വീഡിയോ ഒന്നും നമ്മൾ കാണാറില്ല. പക്ഷെ ഞാൻ കാണാൻ തോന്നിയ കാര്യം എന്താന്ന് വെച്ചാൽ 12 12 തമ്പുനയിലും കൊടുത്ത കള്ളത്തരമോ എന്തൊക്കെയോ പറഞ്ഞൊരു തമ്പുനയിൽ കൊടുത്തപ്പോ ഞാൻ ചോദിച്ചാ എന്താ ഇങ്ങനെ ഒരു കാരണം. അപ്പം എനിക്കൊരു പറ്റി അത് ഞാനിപ്പം നിങ്ങളോട് പറയുവാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടനും ഒരു ലോട്ടറി എടുത്തിരുന്നു, ഞാനും എടുത്തു. അപ്പം 2000 ഉദ്ദേശിക്കുന്ന 2000 ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ സ്പീഡും ഭയങ്കര സന്തോഷമായിരുന്നു ആ ലോട്ടറി അടിച്ചത് തന്നെ. അപ്പം അതിന്റെ ഒരു തെറ്റ് എനിക്ക് പറ്റിയതിൽ എനിക്ക് നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നുണ്ട്. എനിക്ക് ലോട്ടറി അടിച്ചാണ്, ലോട്ടറി അടിക്കാത്തവര് ലോട്ടറി അടിച്ചെന്നും പറഞ്ഞ് ഉടായിപ്പൊന്നും പറയേണ്ട ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലില്ല, നമുക്കതിൻ്റെ ആവശ്യവുമില്ല. ഈ 2000 രൂപ അടിച്ചാലും നമുക്ക് എന്ത് നേടാനാണ് അല്ലേ? എന്തെങ്കിലും ഒരു സാധനം എന്തെങ്കിലും വരാം. പക്ഷെ നമ്മൾ അതിൽ നിന്നൊന്നും അല്ലല്ലോ നമ്മൾ ഓരോന്ന് ആൾക്കാരാകുന്നത്. അടിക്കുവാണെ 1 കോടി അത്രയൊക്കെ അടിച്ചെങ്കിലല്ലേ ഉള്ളൂ. അതുകൊണ്ട് എന്തിനീ 2000 ഒക്കെ നമ്മൾ പറഞ്ഞ് കള്ളത്തരം പറയേണ്ട കാര്യം അല്ലേ? അപ്പൊ ഇങ്ങനെയാണ് പറ്റിയത്. പക്ഷെ എൻ്റെ നല്ലവരായ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ തെറ്റ് കാരണം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി 2000-ന്റെ ലോട്ടറി ഇല്ല, അങ്ങനെ ഇങ്ങനെ എന്നല്ല. അവർ പറഞ്ഞ കറക്റ്റാണ്. ഞാൻ അവരെ ഒരിക്കലും കുറ്റം പറയത്തില്ല കേട്ടോ. എൻ്റെ വായിൽ നിന്ന് വന്ന ആ പൊട്ടത്തെറ്റിന്റെ ഇതാണ് അവർക്ക് പറ്റിയത്, അവരെഴുതിയത്, അവര് പറഞ്ഞത് സത്യമാണ്. എന്നിട്ട് ചേട്ടൻ പറഞ്ഞു, നീ എന്തോ ആയിരുന്നു പറഞ്ഞു 2000. ഞാൻ പറഞ്ഞു 2000, 1000 ചേട്ടനും അടിച്ചില്ലേ, എനിക്കും 1000 അടിച്ചില്ല. അപ്പൊ അതൊരു സത്യമായ അല്ല, ഒരു എന്താ സത്യം എന്നല്ല, ഒരു 12 12 എനിക്ക് ഭയങ്കര ഒരു എന്നാ അതിന് പറയുന്നത്, എന്റെ ജീവന്റെ ജീവനായ നമ്പറായിട്ട് എനിക്ക് തോന്നി. അതാണ് ഞാൻ പെട്ടെന്ന് വന്ന് വീഡിയോ ഇട്ടത്. അപ്പൊ കുറെ ആൾക്കാർ കള്ളത്തിന്റെ 2000-ത്തിന്റെ, അത് ശരിയാ, സത്യമാ, ഞാൻ പറഞ്ഞതിനകത്തുള്ള തെറ്റാണ്. 2000-ത്തിന്റെ ലോട്ടറി ഇല്ല എന്നോടാ പറയുന്ന കാരണം ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അങ്ങോട്ട് തിരിയുമ്പോ ഇങ്ങോട്ട് തിരിയുമ്പോ എനിക്കും ചേട്ടനും ലോട്ടറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഹരമാണ്. മിക്കവാറും ഞാനും ചേട്ടനും ഒക്കെ എപ്പോഴും, ചിലപ്പോൾ ഞാൻ അറിയാതെ ചേട്ടൻ എന്റെ റിസൾട്ട്, ഞാനാണ് മിക്കവാറും ഓരോ റിസൾട്ട് നോക്കുന്നത്. പക്ഷെങ്കിൽ ഇതിൻ പേരും പറഞ്ഞ് ഞാൻ കള്ളത്തരം മറ്റല്ല, ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കള്ളത്തരം പറയരുത്, സത്യസന്ധമായ കാര്യം. ഈ വ്ളോഗർ ആരാ? അവരുമുണ്ട് ഇഷ്ടമാതിരി കള്ളത്തരങ്ങൾ കാണിക്കുന്നത്. എൻ്റെ ചേച്ചി എന്നാ സ്വർണത്തിന്റെ എന്തോ നിലവിളക്കിന്റെ എന്തൊക്കെയോ ഇതിട്ടായിരുന്നു, അതിന്റെ തന്നെ അവർ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് വേറൊരു സ്ത്രീ എന്നാ ഒരു കൂട്ടുകാരിയോ ആരോ പറഞ്ഞാന്നും പറഞ്ഞ് എന്തിനാ ഇതൊക്കെ ഇങ്ങനൊക്കെ പറയുന്നത്? ഒരു വ്ളോഗർ ഒരു വ്ളോഗർക്ക് സപ്പോർട്ടാ നിൽക്കേണ്ടത്, കള്ളത്തരത്തിനല്ല. കള്ളത്തരത്തിന് ഒരിക്കലും നിൽക്കണ്ട. എന്റെ വായിന്ന് വന്ന ഒരു പാകപ്പിഴയാണ്, അങ്ങനാണ് പറയേണ്ടത്. അതിനെന്തെങ്കിലും ഇത് പറഞ്ഞതായിരിക്കും, എന്തെങ്കിലും പറ്റിപ്പോയത്, അങ്ങനെ കൂട്ടാണ് നിൽക്കേണ്ടത്. അല്ലാണ്ട് അവിടെ വന്ന് റീച്ചെടുക്കാൻ നോക്കരുതേ കേട്ടോ. ഞാൻ അത് പ്രത്യേകം പറയാണ്. അതുപോലെ ഈ പറഞ്ഞ വാട്സപ്പിൽ വന്ന് ഇവര് പറയുന്നുണ്ടേ, വാട്സപ്പിൽ വന്ന് 2-3 പേര് അയ്യോ പെട്ടെന്ന് ഇട് ഇട്, ഞാൻ അവരുടെ പേര് പറയുന്നില്ല, അവരെന്റെ പേര് പറഞ്ഞില്ല. പേര് പറഞ്ഞില്ലെങ്കിൽ ബുദ്ധി, നല്ല ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ആരെക്കുറിച്ചാ പറയുന്നത്. ഈ ബുദ്ധിയുള്ള ഈ ബ്ലോഗർക്കും നല്ല അതിബുദ്ധിയാണ്, അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ പറയാൻ വന്നത്. എനിക്ക് അതുക്കുമേൽ ബുദ്ധിയുള്ളയാളാണ് കേട്ടല്ലോ. അപ്പം ഇവർ പറയുന്നുണ്ട് എന്നാ 3 2 കുറെ പേര് എൻ്റെ വാട്സപ്പിൽ വന്നിട്ട്, ഇവർക്ക് മാത്രമല്ല വാട്സപ്പിൽ വരുന്നത്, എനിക്കിഷ്ടംമാതിരി ആൾക്കാർ വാട്സപ്പിൽ വന്ന് ഈ പറയുന്നവരുടെ കുറെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നുണ്ടല്ലോ വിപണിയിൽ, അതിന്റെ കാര്യങ്ങൾ എന്നോടും വന്ന് പറയാറുണ്ട്. ഞാൻ ഇനി അടുത്തതിന് ചിലപ്പോൾ അതായിരിക്കും പറയാൻ വരുന്നത്. കാരണം ഇനി മര്യാദയ്ക്കിരുന്നില്ലെങ്കിൽ എൻ്റെ ചാനലിനെ പറ്റി വല്ലതും പറയുകയാണെങ്കിൽ ഞാൻ പറയും, തീർച്ചയുള്ള കാര്യമാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല, ഞാൻ പറയും. ഞാൻ ആ വാട്സപ്പ് എല്ലാം ഞാൻ അങ്ങോട്ട് ഇട്ടും തരും, അത് 100% ഉറപ്പ്. പിന്നെ ഈ വാട്സപ്പ് നമ്പറിൽ വന്നെന്ന് പറഞ്ഞത് പൊട്ടക്കളാണ്, ഒരു വ്യക്തി പറഞ്ഞു കാണും. ഒരേ ഒരു വ്യക്തിയായിരിക്കും വാട്സപ്പിൽ വന്ന് ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതും ഇട് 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 എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കാനുള്ള ആൾക്കാരെ എനിക്കറിയാം, എല്ലാം അറിയാം. പക്ഷേ മോളെ ഒന്നും വിചാരിക്കണ്ട, ഇതൊന്നും ശാശ്വതമല്ല. ഇങ്ങോട്ട് പറഞ്ഞല്ലോ, കള്ളത്തരം കാണിക്കുന്ന ശാശ്വതമല്ല, സോഷ്യൽ മീഡിയ കള്ളത്തരം. എനിക്ക് ആ ജോലിയില്ല കള്ളത്തരം കാണി. എൻ്റെ വായിന്ന് വന്ന പാകപ്പഴയാ, ഞാൻ ഒന്നും ഉണ്ടാക്കി കള്ളത്തരത്തിലൂടെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇത്രയും പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് പറയാൻ വന്നത്. കാരണം ഇത് കുറെ പറഞ്ഞല്ലോ, എന്നാ അവരുടെ വീഡിയോയുടെ അടി ചെന്ന് കമന്റ് നോക്കാൻ മേല എൻ്റെ പൊന്നേ, ഈ ലോട്ടറി അടിച്ചതിന്റെ കമന്റ് ഒന്ന് പോയി കാണണം എന്നിട്ട് പറയുന്നുണ്ട് കള്ളത്തരം. ഞാൻ ഇതൊന്നും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല, ആ ചാനൽ കണ്ടിട്ടുമില്ല ഒന്നും. ആ കാണാത്തവരെന്തിന് മറ്റുള്ളവർ പറഞ്ഞിട്ട് വന്നിട്ട് വന്നിങ്ങനെ ഇട്ടു? അതാണ് എനിക്കറിയേണ്ടത്. സ്വന്തമായിട്ടത് കേട്ടിട്ട് അയ്യോ ഇതെന്താ ഇങ്ങനെ വന്ന് തെറ്റു പറ്റിയോ എന്നാണ് ചോദിക്കേണ്ടത്. അല്ലാണ്ട് ആരേലും ഒന്ന് ഏഷണിപ്പെടുത്തിയിട്ട് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഓടി വന്നിട്ട് ഇങ്ങനെ പറയുവല്ല വേണ്ടിയത്. എന്നെ വാട്സപ്പിൽ വന്ന് കമന്റ് ഒന്ന് ചെന്ന് നോക്കണം, കമന്റ് ചെന്ന് നോക്ക്, എല്ലാരും വന്ന് നോക്ക്. കമന്റ് എന്നെ ആകെപ്പാടെ പറഞ്ഞേക്കുന്നത് അയ്യോ ചേച്ചി 2000 രൂപയുടെ ഇത് കള്ളത്തരമല്ലേ, 2000 രൂപ. അവര് പറഞ്ഞ സത്യമാ, കള്ളത്തരം തന്നെ 2000 രൂപയുടെ ഇല്ലെന്ന് അവർക്കറിയാം. എന്റെ പറഞ്ഞതിനകത്തെ തെറ്റാണ് അവർ പറഞ്ഞത്. അവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയും. എനിക്ക് എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ലവരായ സബ്സ്ക്രൈബേഴ്സാ. എനിക്ക് ഇന്ന് വരെ ഒരു മോശം കമന്റോ ഒന്നും വന്നിട്ടില്ല, ഒറ്റ കാര്യത്തിലും വന്നിട്ടില്ല. പിന്നെ റീച്ച് ആകുമ്പോൾ പല സ്ഥലത്തു നിന്നാണ് നമുക്ക് കമന്റ് ഇടുന്നത്. അങ്ങനെയുള്ളവരെ നമുക്ക് ഒന്നിച്ച് നിർത്താൻ പറ്റത്തില്ല. കാരണം അല്ലാത്ത വീഡിയോ വെക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ലവരായ സബ്സ്ക്രൈബേഴ്സാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് ആർക്കും കാണാൻ മേലാത്ത കമന്റ് ഒന്ന് ചെന്ന് നോക്കിക്കോ, അതിനടിയിൽ കിടക്കുന്ന കമന്റുകൾ. അയ്യോ, അപ്പൊ പിന്നെ ഓരോ പിന്നെ യൂട്യൂബ് ബ്ലോഗേഴ്സിന്റെ കമന്റ് ഒന്നും നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾക്ക് തന്നെ ഉണ്ടാവുമല്ലോ ഇഷ്ടംമാതിരി കമന്റ്. ഞാനിതൊന്നും വന്ന് നോക്കാറൊന്നുമില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. പിന്നെ പണ്ടും ഇതുപോലെ ഈ യൂട്യൂബർ എന്നോട് വന്നിട്ടുണ്ട്, എന്തോ ഒരെണ്ണം ഞാൻ ചെയ്തപ്പോൾ അവരുടെ കോപ്പി അടിച്ച് അവരുടെ ഇതാന്നും പറഞ്ഞ് എനിക്ക് കമന്റ് ഇട്ടു. അന്ന് ഞാൻ പിന്നെ ഒന്നിനും വന്നില്ല. ഈ യൂട്യൂബിൽ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് എവിടെ ആരെങ്കിലും എന്തെങ്കിലും അല്ലാതെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പോയി പഠിച്ചിട്ടുള്ള കാര്യങ്ങളും ആയിരിക്കും, പഠിക്കാതെ പറ്റത്തില്ലല്ലോ. പിന്നെ നമ്മളാരും ഡോക്ടർമാരല്ല ഓരോന്നും ഉണ്ടാക്കാനും പെറുക്കാനും വിൽക്കാനും, അതും മനസ്സിലാക്കുക. അതുകൊണ്ട് എൻ്റെ വ്ളോഗിൽ വന്ന് ഒന്നും എന്നെപ്പറ്റി പറയേണ്ട കാര്യം ഇല്ല. അത് ഞാൻ ഇപ്പോഴേ പറയുവാണ്. ഞാൻ ഇതിനൊന്നും വരുന്നില്ലല്ലോ. ഇത്രേ ഇന്നലെ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ വന്ന കാര്യമാണ്, അല്ലാതെ ഒരു കാരണം. പാവ രജനി ചേച്ചിയൊക്കെ എത്ര നല്ല ചേച്ചി. ആ ചേച്ചിയൊക്കെ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അവര് തന്നെയല്ല, ഓരോ യൂട്യൂബേഴ്സും എത്രയോ നല്ല ആൾക്കാർ. ഇതുപോലൊരു യൂട്യൂബർ വന്ന് വേറൊരു യൂട്യൂബറിനെ വന്ന് അവർക്ക് പ്രീതി സമ്പാദിക്കാം മറ്റുള്ളവരുടെ. ആരുടെ പ്രീതി? എനിക്ക് അങ്ങനെ പ്രീതിയൊന്നും വേണ്ട. എനിക്ക് ഒത്തിരി ആൾക്കാരുണ്ട്, അല്ലാതെ തന്നെ എനിക്ക് ആരുടെയും പ്രീതി വേണ്ട. ഇത് വിട്ടിട്ട് ഈ കള്ളത്തരം ഉടായ്പ ഇങ്ങനെയൊക്കെ പറഞ്ഞ് തമ്പനയിലും കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് റീച്ച് കിട്ടും അല്ലേ? ആ റീച്ച് നിങ്ങൾ എടുത്തോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എനിക്ക് ഇതിൽ നിന്ന് കള്ളത്തരം കാണിച്ചിട്ടുള്ള റീച്ച് വേണ്ട. എന്തൊക്കെ കള്ളത്തരം എനിക്ക് കാണിക്കാം. നമ്മൾ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. നമുക്കിന്നും നല്ല രീതിയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ നമുക്കത് വേണം എന്നുള്ള രീതിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് എനിക്കിങ്ങനെ പറയുന്ന പോലും ഇഷ്ടമില്ല, പക്ഷെ എന്നെ പറയിപ്പിച്ചതാണ്. അതുകൊണ്ട് മനസ്സിലാക്കുക, ഇതൊന്നും അത്ര നല്ലതല്ല. പലവരോടും ചെന്ന് വഴക്കിട്ട ഒരാളാണ് ഈ വ്യക്തി. വേറൊരാളും എന്നോട് ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്, രണ്ടുപേര് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വേണ്ട, ഇവിടെ വെച്ചങ്ങ് നിർത്തിയേ.
അപ്പൊ നമുക്ക് രാവിലെ നമ്മുടെ കാപ്പി കൂടി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് എന്തായിരുന്നു? പുട്ടായിരുന്നു. പുട്ടും ചെറുപയറും പഴമായിരുന്നു. ഇന്ന് പപ്പടം എടുത്തില്ല കേട്ടോ. അപ്പം അതുമെല്ലാം കഴിച്ച് ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നമ്മുടെ അടുത്ത പരിപാടി എന്തുവാണ്? നമ്മുടെ ഉച്ചക്കലത്തെ കറിയുടെ കാര്യം. അപ്പൊ ഇന്നലെ വൈകിട്ട് നല്ല അടിപൊളി അയലെ മത്തി, നാടനാണ്, നാടൻ മത്തി, നാടൻ അയിലയാണ്. അപ്പോഴത്തേക്കും ഇതെന്റെ കസിൻ തന്നു കേട്ടോ. നമ്മുടെ മാങ്ങയെല്ലാം പഴുത്തു പോയല്ലോ. നമുക്ക് മാങ്ങയുണ്ടല്ലോ, നമ്മുടെ മാങ്ങ പഴുത്തത് ഒരു പതിനായിരക്കണക്കിന് മാങ്ങ മാവേലുണ്ട് കേട്ടോ. ഇനിയും കിടപ്പുണ്ട്. അപ്പം നമ്മൾ ഇവിടെ ഉള്ള സർവമാന ആൾക്കാർക്കും, അങ്ങേയറ്റം നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ആൾക്കാർക്ക് വരെ അവർ ഇവിടെ പുല്ല് പറിക്കാൻ വന്നപ്പോൾ കൊടുത്തു. അപ്പം ഇതിപ്പോൾ എൻ്റെ കസിൻ തന്നോണ്ട് പച്ച മാങ്ങ, നല്ല അടിപൊളി മാങ്ങ ഇതുണ്ടോ. അപ്പം ഇതിട്ട് നമുക്ക് എന്നാ ചെയ്യണം, അയലക്കകത്തോട്ട് അങ്ങോട്ട് ഇട്ടിട്ട് അയലെ മാങ്ങയും കൂടെ അങ്ങോട്ട് കറി വെക്കാന്ന് വിചാരിച്ചു. വിചാരിക്കുമല്ല, അതാണ്. അതെല്ലാം വെട്ടി, എല്ലാം വെട്ടിയാണ് ചേട്ടൻ മേടിച്ചോണ്ട് വന്നേ. കഴുകിയെല്ലാം എടുത്തതിന് ശേഷമാണ് ഞാൻ പോയി കുളിച്ചത്. അപ്പോൾ അയലയും മാങ്ങയും കറിയും വെച്ച് മത്തി ഉണ്ടല്ലോ, നല്ല പച്ച മത്തി അല്ലേ, പച്ച മത്തി. ആ പച്ച മത്തി നമുക്കങ്ങോട്ട് പെരട്ടി അങ്ങോട്ട് വറക്കാൻ വെക്കാം കേട്ടോ. വറക്കാൻ വെക്കുമ്പം അതിനെ വറുത്തുമൊക്കെ കൂട്ടി, ഓ ഇന്നത്തെ ഊണൊരു അടിപൊളി ഊണ് തന്നെ കേട്ടോ. അപ്പൊ ഇതിനെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് അയിലക്കുള്ളത് എടുക്കട്ടെ, പിന്നെ എന്നിട്ട് വെക്കുമ്പോ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ അയിലതാ കണ്ടാ, അയിലെ മാങ്ങയും വെക്കാൻ അറിയാത്തവരൊക്കെ Jaya's വെറൈറ്റിയിലോട്ട് പോന്നോളൂ. കണ്ട, അയല ഇത്ര എടുത്തു. അയല എന്നാണെന്നറിയാവോ, നിങ്ങൾ ഒന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വരയണേ, ഇച്ചിരി വലിയ അയലാണ്. അപ്പൊ ഇതിനകത്തോട്ട് അല്ലെങ്കിലുണ്ടല്ലോ അയല ഒരുമാതിരി വെളുവെളാന്നിരിക്കും, അത് നമുക്ക് വേണ്ട, നമുക്ക് പിടിക്കത്തില്ലല്ലോ. ഇതാ അരപ്പെന്നാന്നറിയാലോ, തേങ്ങ, മഞ്ഞപ്പൊടി, പിരിയമുളക് പൊടി മാത്രമേ ഇവിടെ ഉപയോഗിക്കത്തുള്ളൂ കേട്ടോ. പിരിയമുളക് പൊടി ഒരു 4 സ്പൂൺ വലുതിട്ടു. പിന്നെ ഉള്ളി, ചെറിയ ഉള്ളി ഇത്രയും കൂടെ അരച്ചതാണിത്. ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം, ഒഴിച്ചേക്കാം. നിങ്ങളോട് ചോദിക്കാതെ ഞാൻ ഒന്നും ചെയ്യത്തില്ല കേട്ടല്ലോ. അങ്ങനെ ഇന്റർവെൽ സമയം ഓരോന്ന് പറയാം നമുക്ക്. ഇത് വെക്കുമ്പോ എല്ലാവർക്കും മനസ്സിലാവണ്ടേ, അതുകൊണ്ട് എപ്പോഴും സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ. ചിലർ പറയാറുണ്ട് വലിച്ചു നീട്ടല്ലേ, ഒക്കെ നല്ല കാര്യം. അങ്ങനൊക്കെ ഇതാ മാങ്ങ അല്ല, പുളിയൻ മാങ്ങയും പച്ചമുളകും കൂടെ നല്ലായിട്ട് എല്ലാരും ഇപ്പം കണ്ണു തള്ളിക്കാണുവേ, ഇത്രയും മാങ്ങ എന്തിനാന്ന്. എന്റെ ചേട്ടന് പുളി എത്ര ഇട്ടാലും പ്രശ്നമില്ല. അത് ഞാൻ 100 പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ അല്ലേ. തീ കത്തിക്കട്ടെ, ഉളുമ്പറങ്ങും, ചീത്തയല്ലേ ഉളുമ്പിന്തിരവാ. ഇനി നമുക്ക് എന്നെ ഇട്ട് കൊടുക്കേണ്ടത് ഉപ്പ് പൊടി. ഉപ്പ് പൊടി നന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഉപ്പുപൊടി നന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടങ്ങോട്ട് അവനെ ഇളക്കി അങ്ങോട്ട് നമ്മുടെ അടപ്പുണ്ടല്ലോ, അടപ്പ് എന്നാ ചെയ്യണമെന്നറിയാം, മറിച്ച് അടയ്ക്കാവുള്ളൂ, അല്ലെങ്കിൽ ഇത് തിളച്ചു തൂങ്ങി ഇങ്ങനത്തെ അയിലക്കറിക്ക്. ഇപ്പൊ എല്ലാവർക്കും ഇത് മനസ്സിലായില്ലേ? ഞാൻ അടപ്പൊക്കെ എടുത്തോണ്ട് ഓടി വരാവേ. അടപ്പ് ദാ ഇങ്ങനെ അടക്കുക കേട്ടോ. കുഞ്ഞു പിള്ളേരൊക്കെ കാണാം, എല്ലാം തികഞ്ഞ ആരും ഈ ലോകത്തില്ലല്ലേ, എല്ലാരും തികഞ്ഞ ആരും ലോകത്തില്ല. കൊച്ചു പിള്ളേര് കല്യാണം കഴിച്ചൊക്കെ പോകുന്ന പിള്ളേരുണ്ടല്ലോ, അവർക്കൊന്നും ഇപ്പൊ പെട്ടെന്നൊന്നും എല്ലാം ഒന്നും അറിയത്തില്ല. നമ്മളൊക്കെ എല്ലാം പഠിച്ചിട്ടാണോ വന്നത്? അല്ല, എല്ലാം പറഞ്ഞ് മനസ്സിലായി. അതുപോലെ കല്യാണം കഴിച്ച് പുതിയൊരു വീട്ടിൽ, ഇപ്പൊ എൻ്റെ വീട്ടിലോട്ട് എൻ്റെ മകൻ കല്യാണം കഴിച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ കിടന്നു അവൾക്ക് അതറിയത്തില്ല ഇതറിയത്തില്ല അങ്ങനൊന്നും പറയേണ്ട കാര്യം. നമ്മളെല്ലാം തികഞ്ഞവരൊന്നും അല്ല അല്ലേ? നമ്മൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അവരെല്ലാം ജോലിക്ക് പോകുന്ന പിള്ളേരാ. അപ്പൊ അവരുടെ അമ്മമാരെന്താ, അവര് കഷ്ടപ്പെടുന്നല്ലേ, അവര് ജോലിക്ക് പോകുന്നല്ലേ എന്നോർത്ത് അതുങ്ങൾക്ക് പാചകങ്ങളൊന്നും അത്ര വശമില്ലായിരിക്കും. നമ്മൾ എന്നാ ചെയ്യണം? നമ്മുടെ കടമ നമ്മൾ പാചകങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. അതാ മത്തി കണ്ടോ, നല്ല മത്തിയാണേ. അപ്പൊ കുഞ്ഞുങ്ങൾ എൻ്റെ ചാനൽ കാണുന്ന കുഞ്ഞു പിള്ളേരും വലിയവർക്കും ചിലപ്പോ എല്ലാം ഒന്നും അറിഞ്ഞ് തികഞ്ഞവരൊന്നും ആയിരിക്കത്തില്ല അല്ലേ? നമ്മളാണെങ്കിലും ചില കറികൾ അറിയാതെ മറ്റുള്ളവരോട് ചോദിക്കത്തില്ലേ, ഒരു നാണക്കേടുമില്ല, എനിക്കൊരു നാണക്കേടുമില്ല അങ്ങനൊന്നും പറയുന്നത്. ചിലവരുണ്ട് വലിയ എല്ലാം അറിയാന്നുള്ള ഭാവത്തിൽ അങ്ങ് ഇരിക്കും. എനിക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. ഇതാ ഞാൻ കുരുമുളക് പൊടി, പിന്നെ നനച്ചിരി ഇതിനകത്തോട്ട് ചുമന്നുള്ളിയും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളിയും കൂടെ അരച്ച് ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാനത് ഉപ്പ് അന്നൊരു സബ്സ്ക്രൈബർ എനിക്ക് പറഞ്ഞു തന്നായിരുന്നു വലത്തുവശത്തെ വെക്കാവുള്ളൂ. അപ്പം ചേച്ചിയും ഒരു ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഉപ്പ് വലത്തുവശത്തെ വെക്കാം. കറക്റ്റ് ആട്ടോ, നല്ല ഇതാണ്. ആരെങ്കിലും അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ വലത്തുവശത്ത് എടുത്തു വെച്ചോ. എനിക്ക് നല്ലൊരു ഇത് തന്നെ കേട്ടോ, ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അറിയാത്ത കാര്യം നമുക്ക് പറഞ്ഞു തരുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ? പിന്നെ ഒന്ന് പെരട്ടട്ടെ, പെരട്ടിയിട്ട് നമുക്ക് കൈയൊക്കെ കഴുകിയിട്ട് കാണാവേ. നമ്മളിതാ ഇവനെ അങ്ങ് വറക്കാൻ വേണ്ടി പെരട്ടി അങ്ങ് വെച്ചു കേട്ടോ. അപ്പൊ ഇവനെയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് തോരന്റെ കാര്യം പറയാം. തോരൻ എന്നാന്നറിയാവോ? അയിലക്കറി ആയില്ലേ? അപ്പം തോരൻ നമ്മള് നിങ്ങളാരെങ്കിലും വെക്കാതിരുന്നിട്ടുണ്ടോ? പിന്നെ അച്ചിങ്ങയും പാവയ്ക്കയും കൂടെ, അച്ചിങ്ങ എന്ന് പറഞ്ഞാൽ നാടൻ അച്ചിങ്ങ, വയലറ്റ് കളറിലെ കണ്ടോ, ഇതാ വയലറ്റ് കളറിലെ അച്ചിങ്ങയാണ്. ഇതിനകത്ത് പാവയ്ക്ക എന്ന് പറയുമ്പോൾ ഒരു ഇത്ര ഇടാവുള്ളൂ. അച്ചിങ്ങ ഇച്ചിരി കൂടുതലും പാവയ്ക്ക ഇച്ചിരി ഏറെ ഇടണേ. അത് രണ്ടുകൂടെ മിക്സഡ് ആയിട്ട് കഴുകി അരിഞ്ഞു വെച്ചേക്കുന്നതാണ് കണ്ടല്ലോ. ഇതിനുള്ള അരപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശകലം തേങ്ങ വാരിക്കോരി തേങ്ങ ഇട്ട് കൊളസ്ട്രോൾ ഒന്നും കൂട്ടരുത് നിങ്ങൾ. കുറച്ച് തേങ്ങ എടുത്ത് മഞ്ഞപ്പൊടിയും പച്ചമുളക് വേണം ഇതിന് ചതയ്ക്കാൻ. ചുമന്നുള്ളിയും കൂടെ ചതച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ മിക്സി തന്നെ ഞാൻ ചതച്ച് കേട്ടോ, ഇതാ മിക്സി തന്നെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് അങ്ങോട്ട് നമ്മുടെ ചീനച്ചട്ടി വെച്ചിട്ട് അവനെയും കൂടെ അങ്ങോട്ട് കടുക് വറുത്ത് ഇട്ടേക്കാം അല്ലേ? ഇതിനകത്ത് എണ്ണയുണ്ട്. പപ്പടം കാച്ചാൻ എടുക്കാം. അപ്പൊ ചേട്ടൻ രാവിലെ പറഞ്ഞു ഇന്ന് പപ്പടം വേണ്ട, ചേട്ടൻ പുറത്തോട്ട് പോയേക്കുവാണ്. ആ സമയം കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചർച്ച ചെയ്യാനുണ്ട്. ചേട്ടൻ ഈ കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമാവും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ ഇൻട്രോ പറയാൻ പോകുന്നത്. അത് വേറെ വേറെ കാര്യങ്ങളിലോട്ടങ്ങ് കടന്നു പോകും. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് തോരൻ്റെയും കൂടെ കടുവറക്കാൻ ഇടാം. അതായത് ഇത്രയും എണ്ണ വേണ്ട, കുറച്ച് മാറ്റി വെക്കട്ടെ. ഇച്ചിരി മാറ്റി വെച്ചോണ്ട് മാറ്റി വെക്കുന്ന എണ്ണ ദാ ഇതിനകത്താട്ടോ. ഇതിനകത്തോട്ടാണ് നമ്മൾ മാറ്റി വെക്കുന്ന എണ്ണ കേട്ടോ. നമുക്ക് കത്തിച്ച് കടുകും മുളകും കറിവേപ്പില എല്ലാം കൂടിയിട്ട് നമുക്കവനെ കടുക് വറുത്തിട്ട് ഇവനെ കൂടെ അങ്ങോട്ട് തട്ടിപ്പൊതിഞ്ഞ് വെക്കാം. ഓക്കെ, അങ്ങനെ നമ്മളിതാ നമ്മുടെ മത്തിക്കുട്ടന്മാരെയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദാ നമ്മുടെ അടുക്കള, സ്റ്റോറ്, വർക്ക് ഏരിയ എല്ലായിടവും തുടച്ചു. ഇനി പെരയും കൂടെ തുടയ്ക്കണം. അത് ഇന്നില്ല, അത് നാളത്തേക്ക് മാറ്റി വെച്ചു. അങ്ങനെ നമ്മുടെ നീലമ്മയ്ക്ക് നമ്മളിന്ന് പാല് കൊടുത്തില്ല കേട്ടോ. നമ്മുടെ നീലമ്മയ്ക്ക് നമുക്ക് പാല് കൊടുക്കാവേ. പാവം നീലമ്മ ഒക്കെ ഇപ്പോൾ ഒത്തിരി പാല് കൊടുക്കത്തില്ല കേട്ടോ, കുറച്ച് പാല് കൊടുക്കുള്ളൂ. ഞാൻ പ്രസവിച്ച് കിടക്കുമ്പോഴത്തേക്കും വേറെ ആഹാരങ്ങളാണ് ഇഷ്ടംമാതിരി വിറ്റാമിനൊക്കെ കൊടുക്കുന്നതുകൊണ്ട് പാൽ ഒത്തിരി കൊടുക്കത്തില്ല. പാല് കാണുമ്പോൾ ചിരിക്കുന്നുണ്ടാണേ. നീല ചിരിച്ച് ചിരിക്കുക, നേരെ നോക്കി ചിരിക്കാറില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴേ നീല ചിരിച്ച് ചിരിച്ച് കിട കിട ചിരിക്കുന്നുണ്ടോ? ആ നന്നായിട്ട് ചിരിച്ചല്ലോ നീലിക്കുട്ടി, മിടുക്കി. എഴുന്നേറ്റ് നിന്ന് ചിരിച്ചേ. ഞാൻ പാല് തരണമെങ്കിൽ എഴുന്നേറ്റ് നിന്ന് ചിരിക്കണം. എഴുന്നേറ്റ് എഴുന്നേറ്റ് ഇങ്ങോട്ട് വാ. എന്നാ എന്നാ അങ്ങനെ ചിരിച്ചു. എന്നാ പാല് കുടിച്ചോട്ടോ. നീലമ്മയുടെ കുഞ്ഞു അവ വല്ല ഉറക്കാം. വിറ്റാമിൻ തരാം എനിക്ക് കേട്ടോ. പിന്നെ ഒത്തിരി പേര് എനിക്ക് ലോട്ടറി അടിച്ചത് വിശ്വസിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ആരോ ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെയാണെങ്കിൽ നമ്പറെല്ലാം കാണിക്കാം. എന്തിനിങ്ങനെ ബോധിപ്പിക്കേണ്ട കാര്യം? നിങ്ങൾക്ക് വിശ്വാസമില്ല, വിശ്വസിക്കണ്ട, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എനിക്കാരും വിശ്വസിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ലോട്ടറിയുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോട്ടറി നമുക്ക് പൈസ കിട്ടണമെങ്കിൽ നമ്മൾ അവിടെ കൊണ്ട് കൊടുക്കണം. ഇത്രയ്ക്ക് പൊട്ടന്മാരൊക്കെ പൊട്ടന്മാരാണ്. ആരെങ്ങനെയൊക്കെ ചോദിക്കുക തന്നെ ചെയ്യുന്നത് അല്ലേ? നമ്പറൊക്കെ കാണിക്കണം, അങ്ങനെ കാണിക്കണം, ഇങ്ങനെയാണ്. അത് കാണിച്ചു കഴിയുമ്പോഴല്ലേ നമുക്ക് അതിൻ്റെ പൈസ ഇങ്ങോട്ടും അവിടെ കൊണ്ട് കൊടുത്തതിന് ശേഷമല്ലേ പൈസ ഇങ്ങോട്ട് തരുന്നത്. വീഡിയോ പിടിക്കുന്നതിന് ലോട്ടറി അവിടെ കൊണ്ട് കാണിക്കുന്നതിന് മുമ്പാണ് ഞാൻ എൻ്റെ ആ ലോട്ടറി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞാൽ അത് വൈകിട്ട് പോയി അതിൻ്റെ പൈസയും മേടിച്ച് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാണ് അത് പറഞ്ഞേക്കുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞ തലേ ദിവസമല്ലേ കിട്ടിയത്. പിന്നെ ഇനി ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഇഷ്ടമുള്ളവർ കേൾക്കുക, ഇഷ്ടമില്ലാത്തവർ കേൾക്കണ്ട. പക്ഷേ ഞാൻ വീണ്ടും പുറകോട്ട് മാറിയിട്ടില്ല. 12 12 വീണ്ടും എഴുതി, ഇന്ന് തന്നെ വീണ്ടും എഴുതി. ലോട്ടറി എടുത്തിട്ടുണ്ട്. ഇത് ഏത് ലോട്ടറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ധനലക്ഷ്മി ലോട്ടറിയാണ് ഇത്. നോക്കട്ടെ, ഇത് നാളെ, ഇന്ന് 21 അല്ലേ, ഇന്ന് 21-ാം തീയതിയാണ് എടുത്തത്, ബുധനാഴ്ച. ദാ 21 കാണാമല്ലോ, 21 എടുത്തിട്ടുണ്ട്. ഇത് അടിക്കുവാണെങ്കിൽ ഇത് വീണ്ടും ഞാൻ കാണിക്കുന്നതായിരിക്കും. അടിക്കുവാണെങ്കിൽ എല്ലാ പ്രാവശ്യവും അടിക്കണം എന്ന് എനിക്ക് മിക്കവാറും 500, 1000. പിന്നെ ഇതിനു മുമ്പ് ഓണം ബമ്പർ എടുത്തില്ലേ, അന്ന് വലിയ ഗമയിലെടുത്താണ്. ലോട്ടറി അടിച്ചെന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ബമ്പർ അടിച്ചെന്ന്. വെറും 500 രൂപ അടിച്ചായിരുന്നു. അന്ന് തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ശരി, ഞാനിനി അടുത്തേലോട്ട് പോട്ടെ. അങ്ങനെ നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു. അടുക്കള, സ്റ്റോർ, വർക്ക് ഏരിയ എല്ലായിടവും തുടച്ചു. ഇനി ശരിക്കും പറഞ്ഞാൽ തുടയെല്ലാം കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര ദാഹം. അപ്പം ഞാൻ ഓർത്തു, ഓ നമ്മുടെ മാംഗോ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഒരു വർഷത്തേക്കെന്നും പറഞ്ഞ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു വർഷം പോയിട്ട് 2 മാസം തികച്ച് നിൽക്കുമോന്നറിയത്തില്ല. ഞാൻ അങ്ങോട്ടെടുത്ത് കലക്കി അങ്ങ് കുടിച്ചു. അങ്ങനെ നമ്മുടെ ദാഹവും കളഞ്ഞു. ചേട്ടൻ വന്നു. ചേട്ടന് പിന്നെ ചൈനീസ് ഓറഞ്ച് കലക്കി വെച്ചിട്ടുണ്ട്. ഒത്തിരി മധുരമൊന്നും ഇനിയിപ്പോൾ അവർക്കൊന്നും ഒത്തിരി കൊടുക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചൈനീസ് ഓറഞ്ച് ആക്കി വെച്ചത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയുള്ളൂ. ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.